വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ചില വ്യക്തികൾക്ക് പലതരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകൾ, ബാധാദോഷങ്ങൾ വരാറുണ്ട്. ശത്രുദോഷങ്ങൾ, ആഭിചാര പ്രവൃത്തികളെ കൊണ്ട്. അത് എങ്ങനെയെന്നൊക്കെ ആലോചിക്കുമ്പോൾ പലതരത്തിലും വരാം. ഭൂമിനെ സംബന്ധമായിട്ട്, കർമ്മസംബന്ധമായിട്ട് ഒക്കെ ആയിട്ട്. എന്നാൽ ചിലവര് ഇപ്പൊ കല്യാണം കഴിഞ്ഞ വ്യക്തികളാണ്. ആ കല്യാണം കഴിഞ്ഞ വ്യക്തികൾക്ക് അവരുടെ സ്വകാര്യ ജീവിതത്തിൽ, അവരുടെ കുടുംബ ജീവിതത്തിൽ നിന്ന് വിട്ട് വ്യക്തിപരമായിട്ട് ചില, അതായത് അവരുടെ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ളതായ പ്രോബ്ലംസുകളൊക്കെ വരുമ്പോൾ വീട്ടുവഴക്കുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കുടുംബങ്ങളിൽ, അല്ലെങ്കിൽ വളരെ കാലമായിട്ട് നാട്ടിൽ നിന്ന് വിട്ടുമാറി നിൽക്കുന്നവർ വിട്ടുമാറി നിൽക്കുന്നവർ വീടായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഇനിയിപ്പോൾ ഭർത്താവ് മക്കളൊക്കെ ഉണ്ട്, പുറത്ത് ജോലിക്കായിട്ട് പോയിട്ടുള്ളതാണ്. ഏതെങ്കിലും കാരണവശാലും ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇനിയും ഇതുണ്ട്, സമയമുണ്ട്, അല്ലെങ്കിൽ പാസ്പോർട്ട് അതൊക്കെ പുതുക്കിയിട്ട് വേണം, വിസ ഒക്കെ ഇനി കിട്ടി അടിച്ച് കിട്ടിയിട്ട് വേണം. അങ്ങനെയുള്ള ആളുകൾ കുറേ കാലമായിട്ട് അവിടെ നിൽക്കുന്നവരൊക്കെ ആയിട്ട് സ്വാഭാവികമായിട്ട് അവരുടെ ഈ പ്രയാസപ്പെട്ടിരിക്കുന്ന സമയത്തൊക്കെ ഏതെങ്കിലും ആളുകളിൽ നിന്നുള്ള ഒരു ഇഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ സാന്ത്വനം അതൊക്കെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അത് പിന്നെ എന്ത് വിഷമങ്ങൾ പറയാനും കേൾക്കാനും നമ്മുടെ സ്വന്തം പോലെ ആ ഒരു ആശ്വാസത്തിന് വേണ്ടി പറയാനൊക്കെ ആയിട്ടുള്ള ചില വ്യക്തികൾ ഉണ്ടായിരിക്കും. അത് സ്ത്രീകളിലുണ്ടാവും, ചില പുരുഷന്മാരിലുണ്ടായിരിക്കും. പക്ഷേ ഇത് വലിയൊരു ബന്ധത്തിലേക്കാവും പിന്നെ തുടക്കം വയ്ക്കുക. ആ ബന്ധം വിട്ടുപിരിയാൻ പറ്റാത്ത ശാരീരിക ബന്ധത്തിലും അതേപോലെ തന്നെ തുടർന്ന് ഭാര്യ ഭർത്തൃ ബന്ധത്തിലേക്കോ അങ്ങനത്തെ ഒരു അവകാശത്തിലേക്കോ അല്ലാതെ അതേപോലെ ഒരു കാഴ്ചപ്പാടിലേക്കോ എത്തിപ്പെടുന്നവർ ഉണ്ട്. ഇല്ല എന്ന് പറയില്ല. കാരണം എന്ന് പറഞ്ഞാൽ പല ആളുകളും ഇതേപോലെ തന്നെ പല വിഷമങ്ങളായിട്ട് വിളിക്കാറുണ്ട്, പറയാറുണ്ട്. അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ആ ദുരിതത്തിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാറുണ്ട്. അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ പറഞ്ഞു വന്നത്, അപ്പൊ അങ്ങനെ ഈ ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്. സ്ത്രീക്കാണെങ്കിൽ ഭർത്താവുണ്ട്, മക്കളുണ്ട്. എങ്കിലും അതൊക്കെ ഉള്ളപ്പോഴാണ് വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ ഒരു അടുപ്പായി. അടുപ്പത്തിന്റെ പേരിൽ ആ ഭർത്താവിന്റെ ആ സ്ത്രീ ഒരു ഭർത്താവ് ഒരാളായിട്ട് ആ പുരുഷനായിട്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കലായി. എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹമാണെങ്കിലും മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ജീവിതത്തിൽ പല പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞ പോലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അപ്പോഴാവും അവരുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി വരുന്നത്. ഈ വ്യക്തി വന്ന് അത് അദ്ദേഹത്തിനെ ഒഴിവാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഇദ്ദേഹം അവനെ വരച്ച വരയിലിരുത്തേണ്ട ഒരു സ്റ്റേജിൽ എത്തുമ്പോഴാവും ചിലപ്പോൾ പ്രശ്നങ്ങൾ ആരംഭിക്കുക.
അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ ഇവരായിട്ടുള്ള അടുപ്പങ്ങളുണ്ട്, അപ്പോൾ ജോലിയുടെ കാര്യം അലസതയുണ്ട്, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നേരെ മണ്ണൊന്നും നടക്കുന്നില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധി ഉപദേ ബുദ്ധി ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ വന്ന് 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 അവൻ്റെ ജീവിതത്തിൻ്റെ ശ്വാസം പോലും ഈ വ്യക്തിയായിട്ട് മാറുന്നൊരവസ്ഥ വരുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ഭാര്യയോ അല്ലെങ്കിൽ ഭാര്യയുടെ ആളുകളോ മറ്റോ ഇതറിയുമ്പോൾ അവർ കൃത്യമായിട്ട് ഈ വ്യക്തി ആരാണെങ്കിൽ ഇതിൽ നിന്ന് വിട്ടുപിരിയാനും അതേപോലെ തന്നെ ഒരു കാരണവശാലും അടുപ്പുണ്ടാവരുത് എന്ന് ഉള്ള ഒരു ചിന്തയോട് ചിന്തയോട് കൂടിയിട്ട് അല്ലെങ്കിൽ അതേ ലക്ഷ്യത്തോട് കൂടിയിട്ട് അവർ കൃത്യമായിട്ട് പ്രവർത്തികൾ ചെയ്ത് വിടുന്നവരുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു അവർ വിട്ടുപിരിയണം എന്നുള്ളത്, അത് മരിച്ചു പോകണം അല്ലെങ്കിൽ ഭ്രാന്താവണം, യാതൊരു കാരണവശാലും അവരായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവരുത് എന്നുള്ളതായ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ചിലവർ ചെയ്യുക. ഇനിയിപ്പോൾ ഈ പുരുഷൻ അവന് ഇതേപോലെ തന്നെ നൂറ് കൂട്ടം പ്രശ്നമുണ്ട്, മാനസികമായിട്ട് ഒരു ഇതില്ല, സന്തോഷമില്ല, വീട്ടിൽ നിന്ന് വിളിക്കണില്ല, അല്ലെങ്കിൽ വീട്ടിൽ വീട്ടുകാരിയാണെങ്കിൽ വീട്ടിൽ നിന്നാൽ പ്രശ്നം ഉണ്ടാക്കുന്നു, മക്കൾ പ്രശ്നം ഉണ്ടാക്കുന്നു, ജോലി പ്രശ്നം. അങ്ങനെ ആയിരിക്കുമ്പോഴാണ് ചിലപ്പോൾ ഇദ്ദേഹം ഏതെങ്കിലും ലഹരിയിൽ സാന്ത്വനം കാണാം. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥ സമയത്തോ ഇതേപോലെ തന്നെ ആരെങ്കിലും ജീവിതത്തിലേക്ക് വന്ന് പെടുക. ആ ജീവിതത്തിൽ അതൊരു സമാധാന ആശ്വാസമായി, അത് അങ്ങനെ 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 പിന്നെ കാണാൻ പറ്റാണ്ടായി, നിൽക്കാൻ പറ്റാണ്ടായി, വിളിക്കാൻ തുടങ്ങും. വിളിച്ചു കഴിഞ്ഞാൽ ആ വിളി കേൾക്കാൻ പറ്റാണ്ടായി, പിന്നെ അവർ ഒരുമിച്ച് കാണുന്ന കൂടുന്നതായ ഭാഗങ്ങളുണ്ടാവണം. പിന്നെ അവർ ബന്ധങ്ങളിലേക്ക് കടക്കണു. ആ ബന്ധം വിട്ടുപിരിയാൻ പറ്റാത്ത ഏതെങ്കിലും തരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാണ്. അപ്പം ഈ ആളുടെ, ഈ ചെക്കൻ്റെ അല്ലെങ്കിൽ പുരുഷൻ്റെ വീട്ടുകാർ, ബന്ധുമിത്രാദികൾ ഇത് ഈ വ്യക്തി അറിയുമ്പോൾ ഇങ്ങനെ സ്ത്രീനായിട്ടുള്ളതായ ലൈനുണ്ട്, അല്ലെങ്കിൽ ഇവരായിട്ടുള്ള അടുപ്പുണ്ട്, ഇന്ന സ്ഥലത്ത് വെച്ചു ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടു എന്ന് പറയുമ്പോൾ അതാദ്യം ചോദ്യം ചെയ്യും. ചോദിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ചോദ്യം ചെയ്യും. വീട്ടിൽ വഴക്കുകൾ ടകടകയച്ചിട്ട് വഴക്കുകൾ ഉണ്ടാക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ അവരെന്നെ ശരിക്കും കൈകാര്യം ചെയ്യാനായിട്ട് വീട്ടിൽ വഴക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ വഴക്കാവും. അതേപോലെ തന്നെ ഈ പെണ്ണിനെയും എങ്ങനെയും നമ്പറൊക്കെ എടുത്ത് ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും. അല്ലാത്ത പക്ഷം പിന്നെ വന്നിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേപോലെ തന്നെ പ്രവൃത്തികളാണ്. ആ പ്രവൃത്തിയിലുള്ള ഒരു വേ ഒരു വേള പോലും ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഈ ബന്ധം വിട്ടു പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഭ്രാന്താകണം, അല്ലെങ്കിൽ അവൾ മരിച്ചു പോകണം എന്നുള്ളതല്ല. അപ്പൊ അങ്ങനൊക്കെ കൃത്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തു വരുമ്പോൾ പ്രവൃത്തിക്ക് അതിന് ശക്തിയുള്ള പ്രവൃത്തികളുണ്ട്. അതിനും ഓരോ തരത്തിലുള്ളതായ യോഗങ്ങളുണ്ട്. യോഗം എന്ന് പറഞ്ഞാൽ ഇന്നമാതിരി പ്രവൃത്തി ചെയ്ത് ഇന്നമാതിരി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശം നടക്കും. അതിൻ്റെ പ്രാണജീവന യന്ത്രം മന്ത്രം കാര്യസാധ്യങ്ങൾ ഇതൊക്കെ ജപിച്ച് ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്നത് ആഭിചാരം ആ വിഷയത്തിലേക്ക് കടന്നാൽ അതിൻ്റെ ആ ലൈനുണ്ട്. ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ ചോര ഛർദ്ദിക്കാനോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള തകരാനോ തകരാറാവാനോ ഭ്രാന്താകാനോ അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ സമനില തെറ്റുക. അത് പ്രവൃത്തി പ്രവൃത്തിയായിട്ട് വരുമ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം ഇയാളിൽ കൂടി നടപ്പാക്കും. ആ വരുന്ന സമയത്ത് ഇയാൾക്കൊന്നുമില്ല, റോട്ടിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് തല തിരിഞ്ഞു, കണ്ണ് കാണാനില്ല, അന്ന് ബ്രേക്ക് ഇട്ട് വണ്ടി പോകും, ബാക്ക് വരുന്ന വണ്ടി ഇടിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ ആരോ വിളിക്കുന്ന മാതിരി തോന്നി, അങ്ങനെ പലതരത്തിലുള്ളതായ ദുരിതങ്ങൾ ഇവനനുഭവപ്പെടാം. ആ തരത്തിലുള്ള പണികൾ അത് ഈ കോഴിയുടെ തലയിലും പെരിച്ചാഴി തലയിലും അങ്ങനെ പല തരത്തിലും കുമ്പത്തിലും ഗ്ലാസ് ഈ ഈ അതേപോലെ തന്നെ കുടുക്കയിലും കോഴി അങ്ങനെ എല്ലാ തരത്തിലും കോഴിമുട്ടയിലായാലും ശരി പ്രവർത്തികൾ ചെയ്ത് വരുന്നതുണ്ട്. അതിലുപരിയാണ് ശക്തമായിരിക്കുന്നതായ ഈ ക്ഷേത്രങ്ങളിലെ കർമ്മികൾ ഇരിക്കുന്ന സ്ഥലത്ത് കർമ്മങ്ങളല്ലാതെ തന്നെ ഇപ്പം ചാത്തൻ, കാളി, കരിങ്കുട്ടി, അല്ലെങ്കിൽ മറ്റുള്ള ജിന്നിച്ചേ, കുട്ടിപ്പാവ, അങ്ങനെ വരുന്നതായ പ്രവർത്തിയിലെ ഗുളികൻ അല്ല കാലഭൈരവൻ, എവിടെയാണോ അവർക്ക് എവിടെ വെച്ചിട്ടാണോ ആരാ ആളിൽ കൂടിയാണോ അവർക്ക് പ്രവൃത്തികൾ ചെയ്യാൻ പറ്റുമോ. ഇനിയിപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടന്നാൽ ചുടലഭദ്രകാളി, അല്ലെങ്കിൽ എന്താ മാരണ കറുപ്പറ്, കറുപ്പറ് കറുപ്പറിന് ഒരുപാട് കറുപ്പറുണ്ട്. അത് ഈ കാളി അങ്ങനെയുള്ളതായ വിഭാഗങ്ങളിൽ അവിടെയും ഈ കുട്ടിച്ചാത്തനുണ്ട് നമ്മൾ പറയുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ ചുടുകാട്ട് ഗുളികൻ, അങ്ങനെ പറയുന്ന ഒരുപാട് നാഗങ്ങൾ കർമ്മം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം ഇത് ഈ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പം അതേപോലെ തന്നെയാണ് ഈ മിളകരച്ച് പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം ഏത് വ്യക്തിനെ എന്ത് ഉദ്ദേശത്തിലാണോ അവർ ചെയ്യണമെന്ന് വെച്ചാൽ അത് അവിടെ നടക്കും, ഇന്നല്ലെങ്കിൽ നാളെ. കാരണം ഇവൻ്റെ സമയാനുകൂലമാണെങ്കിലൊന്നും കിട്ടില്ല, സമയാനുകൂലമല്ലെങ്കിൽ കൃത്യമായിട്ട് എന്താണോ ഉദ്ദേശിച്ചത് അവിടെ നടന്നിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ രണ്ട് വളരെ ഇഷ്ടത്തിൽ ഈ രണ്ടു പേർക്കും അവരുടെ ജീവിതത്തിൽ സന്തോഷമില്ല, സമാധാനമില്ല. അത് എന്തോ യോഗ. അപ്പൊ നമ്മൾ ഇതിനെ പ്രേരിപ്പിക്കലല്ല, നടന്നു വരുന്ന കുറെ ചരിത്രങ്ങൾ കാര്യങ്ങളാണ് അതൊക്കെ. അപ്പൊ രണ്ടുപേർക്കും സമാധാനമില്ല. ഈ രണ്ടുപേരും അവിചാരിതമായിട്ട് കണ്ടുമുട്ടി അവരുടേതായ വിഷമങ്ങൾ സങ്കടങ്ങൾ പറഞ്ഞു. അവര് അതിനൊരു പ്രത്യേക സമയത്ത് കാത്തിരി കാണാനും കൂടാനും ആ ഭക്ഷണം കഴിക്കാനും ഇതിനൊക്കെ തുടങ്ങി. അവസാനം വിട്ടുപിരിയാൻ പറ്റാത്ത ഇതിലെത്തി. അങ്ങനെ ഉള്ള ഒരു സ്ഥിതി സമയത്താവും ഇതിന് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു സംഭവങ്ങൾ വരിക, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ബുദ്ധിക്ക് ഭ്രമങ്ങൾ, അല്ലെങ്കിൽ കൈകാല് തളർന്ന് പെട്ടെന്ന് ഒന്നും ഉണ്ടായില്ല, വർത്താനം പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് എണീറ്റില്ല ആള്. രോഗങ്ങൾ വരാം, രോഗങ്ങൾ പല തരത്തിൽ വരാം. ആ രോഗമല്ലാത്ത പ്രവൃത്തിയിൽ കൂടി വരുന്ന സംഭവങ്ങളുണ്ട്, അത് രോഗമായിട്ട് തന്നെ തിരിയാം. അങ്ങനെ അല്ലെങ്കിൽ തലയടിച്ച് വീണ് തല കറങ്ങി ആള് എന്താണ് ഈ കോമ അതിലായി. അപ്പോഴും ഇവരുദ്ദേശ കാര്യം നടക്കും, ഇവരായിട്ടുള്ള കണക്ഷൻ ഉണ്ടാവില്ല, വരില്ല.
അങ്ങനെ അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ളതായ അതിന് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന വഴികളാവും പ്രവർത്തികൾ കൊണ്ടുവരിക. അല്ലെങ്കിൽ ഇവരെ വീട്ടിൽ നിന്ന് ചാത്തൻ്റെ ദോഷങ്ങൾ അല്ലെങ്കിൽ കാളിയുടെ ഇവരൊക്കെ ദോഷങ്ങൾ വിട്ടുപോയില്ല, എന്നും വഴക്ക്, എന്നും കന്നങ്കടി, അതേപോലെ തന്നെ അപകടങ്ങൾ കെട്ടിമറിഞ്ഞ് വീഴുക, അതേപോലെ തന്നെ ശരിയായ തലവേദന ശരീരത്തിലൊക്കെ പിടിച്ച് അന്നത്തെ അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി വാതിൽ മടിച്ചു, പണിസ്ഥലത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്താ വഴക്കുണ്ടാക്കുക, കൂടെ പണിയുന്ന ആളുകൾ നമുക്ക് സംശയ ദൃഷ്ടിയോട് കൂടി കാണിക്കുക. എങ്ങനെയായാലും അവർക്ക് ജീവിക്കാനും പറ്റില്ല, അല്ലെങ്കിൽ ജോലി എടുക്കാനും പറ്റില്ല, സന്തോഷം ഉറങ്ങാനും പറ്റില്ല, ജീവിതത്തിൽ സന്തോഷമില്ല, മക്കൾക്കും രോഗങ്ങൾ, അടിക്കടി രോഗങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങൾ. ഇങ്ങനെ വരുമ്പോഴാണ് ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരണമെന്ന് നോക്കുമ്പോൾ വീട് നിറയെ ആളുകളായിരിക്കും. ഏത് ഈ ബാധാമൂർത്തികൾ. ആ ബാധാമൂർത്തികളുടേതായ വിരോധങ്ങൾ വരുമ്പോഴാണ് ഈ കാര്യങ്ങൾ വന്നിട്ടുള്ളത് എന്നറിയുമ്പോൾ പിന്നെ ഇതിനെ നടക്കാനോ നന്നാക്കാനോ അവരവനവർ ഓരോരോ വഴിക്കിനും ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിനെ നോക്കി അറിയ ചിലപ്പോൾ നോക്കി അറിയില്ലാവില്ല, ചിലപ്പോൾ മുട്ടാറിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഏതെങ്കിലും ഏതെങ്കിലും ക്ഷേത്രത്തിലോ പറഞ്ഞു അവർ ശരി അങ്ങനെ ശരിയാക്കിയിട്ടുണ്ട്, ആ അങ്ങനെയാണോ, ആ എന്നാ ശരിയാക്കിയായിരുന്നു, അതിന് ഇത്ര പൈസ വെച്ചോളൂ, അല്ലെങ്കിൽ സാധനം മേടിച്ചിട്ടുണ്ടോളൂ, അങ്ങനെ പറഞ്ഞ് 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 കാര്യം നടക്കില്ലാവും. ആ സമയം നല്ലൊരു ജ്യോത്സ്യനെ കണ്ട് നോക്കിയറിഞ്ഞതിന് ശേഷം അത് ചില ആളുകൾ നോക്കിക്കഴിഞ്ഞാൽ, ചില ഗുരുക്കന്മാർ നോക്കിക്കഴിഞ്ഞാൽ എന്താ പറയാ വെച്ചാല് ആവുന്നതും അവർ ശത്രുദോഷങ്ങൾ പറയില്ല. ചിലവര് ശത്രുദോഷങ്ങൾ പറയില്ല, ചില ഗ്രഹപ്പഴ ദോഷങ്ങൾ കാണിക്കുന്നുണ്ട്. ഇപ്പൊ സമയം അനുകൂലമല്ല, അതിൻ്റെ ഇതിലൊക്കെ അങ്ങനെ കുറച്ച് വിഷമങ്ങൾ ബുദ്ധിമുട്ട് കാണുന്നുണ്ട്, അതിനെ ഒരു കാര്യം ചെയ്യണോ, അപ്പൊ ഇതിനെ ഇത്ര ധാര അല്ലെങ്കിൽ കടുംപായസം അല്ലെങ്കിൽ നവഗ്രഹ പൂജ ഇതൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് അവർ വിട്ടഴിക്കും. അവരിതൊക്കെ ചെയ്യും, ഇട്ടിട്ട് മാറില്ല. ആ സമയം കൃത്യമായിട്ട് എന്താണോ അവരുടെ ബാധ വന്നിട്ടുള്ളത്, ശത്രുദോഷങ്ങളുണ്ടോ, ബാധാദോഷങ്ങളുണ്ടോ, ബാധയിൽ ആര്, ഇപ്പൊ ചാത്തനുണ്ടോ, കരിങ്കുട്ടിയുണ്ടോ, ചൊവ്വയുണ്ടോ, മാരണ കാളിയാണോ, ആഭിചാര പ്രവൃത്തിയിൽ പിന്നെ ആരൊക്കെയുണ്ട്, മാരണ ജിന്നുണ്ടോ, വൃത്തിഗുളികനുണ്ടോ, സർപ്പങ്ങളുണ്ടോ, പ്രേതങ്ങളുണ്ടോ, അതെന്താണുള്ളത് ഏതാണുള്ളത് വെച്ചെങ്കിൽ അതിനെ ഇനി എന്ത് ചെയ്യണം, ഈ ദോഷങ്ങളൊക്കെ ഉള്ളതിനെ വഴിപാട് കൊടുത്തിട്ടോ കുറെ എന്തെങ്കിലും ചെയ്തിട്ടും ചിലപ്പോൾ കൃത്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അതിനെ നോക്കിയറിഞ്ഞ്, ഞാൻ പറഞ്ഞു നോക്കിയറിയാൻ, ആ നോക്കിയറിഞ്ഞ ശേഷം കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങളിൽ കൂടി ഈ മൂർത്തികളെ ആവാഹിച്ച് മാറ്റുക. ആവാഹിച്ച് മാറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ ഒപ്പൊപ്പം നോക്കുക, ചാത്തൻ്റെ ബാധാദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ടോ, ചാത്തൻ്റെ ദോഷങ്ങൾ വിട്ടുമാറിയിട്ടുണ്ട്, ശനി പ്രസാദിക്കട്ടെ, കരിങ്കുട്ടിയുടെ വിട്ടിട്ടുണ്ടോ, ആ കരിങ്കുട്ടിയുടെ കേതുവിനെ കൊണ്ട് അല്ലെങ്കിൽ ശനിനെ കൊണ്ടൊക്കെ നോക്കും. അങ്ങനെ ഓരോരോ മൂർത്തികളും ഒഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കി, ബാധ ശുദ്ധി വന്നിട്ടുണ്ടോ അവസാനം അത് നോക്കി, അല്ലെങ്കിൽ ശൈവശാക്തയെ വൈഷ്ണവായിരിക്കുന്ന ദോഷങ്ങളും തീരട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം പൂർണ്ണമായിട്ട് എല്ലാ ദോഷവും വിട്ടുമാറി വ്യാഴം പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വ്യാഴം പ്രസാദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല, എല്ലാം ശരിയായി എന്ന് നമുക്ക് ഊഹിക്കാം. അല്ലെങ്കിൽ ഇതെല്ലാം കൂടിയിട്ട് ഒക്കെ ശരി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്ത് പൈസ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് ശരിയാവില്ല. ഇതേപോലെ പത്ത് സ്ഥലത്ത് പോകും, പത്ത് സ്ഥലത്ത് പോയിട്ടും ഇതേപോലെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇനി ഇവിടെ കിടന്ന് മരിച്ചോട്ടെ, ഞങ്ങളതിൽ പൈസ ചെലവ് ചെയ്യാൻ ഇല്ല, ചിലപ്പോൾ ഭാര്യയാവും പറയാ, നിങ്ങൾക്ക് ഇതന്നെ പണിയുള്ളോ, നിങ്ങൾക്ക് നിങ്ങൾ ഇത് നമ്മുടെ കുടുംബം നശിച്ചു, ഈ ഇതിന്റെ പിന്നാലെ നടന്നിട്ട് ഇനി പോണ്ടാന്ന് പറയും. ഭർത്താവാണെങ്കിൽ പറയും ഭാര്യയോട്, നിനക്ക് വേറൊരു പണിയില്ല, ഇതന്നെ പണിയുള്ളോ, ഇതൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, ഇതെന്തുകൊണ്ട് സുഖമാവില്ല, ഓരോരുത്തർ പറയണതനുസരിച്ച് തുള്ള. ഈ തരത്തിലാവും ചില ഭാര്യയും ഭർത്താക്കന്മാരും അങ്ങോട്ട് മാറി മാറി പറയും. ഈ ഈ സമയത്തൊക്കെ വിട്ടുപോകാതെ നിൽക്കുന്നതാണ് വെച്ചാൽ ആ കുടുംബം ശരിക്കും കൃത്യമായിട്ട് കലക്കും. ആ സമയം അതിനെ നോക്കി അറിഞ്ഞ് ഇന്നമാരുണ്ടോ ഇന്നമാരുണ്ടോ, ഇനി ഒഴിഞ്ഞിട്ടില്ലേ, അതേപോലെ തന്നെ വഴിപാടുകൾ നേർന്നിട്ട് കൊടുക്കാത്തുണ്ടോ, വഴിപാടുണ്ടോ, അത് പള്ളിയിലേക്കാണോ അമ്പലത്തിലേക്കാണോ ജാറത്തിലേക്കാണോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി അറിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്യുക. ആ പരിഹാരങ്ങൾ ചെയ്യുന്നതിനൊപ്പം ഇവർ വാടക വീട്ടിലാണ് താമസിക്കുന്നത്, സ്വന്തമായിട്ടുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്, അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ആ വീട്ടിൽ വേറെ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇവർക്ക് ഇപ്പൊ ബാധാദോഷങ്ങൾ തീർത്ത് വന്നാലും ഇതിനെ ഈ വീട്ടിലേക്ക് കയറാനോ നിൽക്കാനോ പറ്റാത്ത തരത്തില് ദുരിതമുണ്ടാക്കുന്നതായ എന്തെങ്കിലും സംഭവങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ടോ, മണ്ണിലുണ്ടോ, അതൊക്കെ അറിയേണ്ട കൃത്യമായിട്ടുള്ളതായ അറിയേണ്ട കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ അറിഞ്ഞ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തന്നില്ല അവരുടെ ധർമ്മദൈവങ്ങളെ തന്നെ കൃത്യമായിട്ട് ആചരിക്കുമ്പോഴേ കൂടുതൽ വിഷമങ്ങളൊക്കെ മാറി നല്ലൊരു അനുഗ്രഹം ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത് ക്രിസ്ത്യനാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് അവരുടേതായ മത ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യണം. അവർക്ക് പ്രാർത്ഥിക്കണം, പ്രാർത്ഥന ഉണ്ടാവണം, നിത്യം പ്രാർത്ഥിക്കണം, അതേപോലെ തന്നെ കുമ്പസാരിക്കണം, സെമിത്തേരിൽ പോകണം, ഒപ്പീസ് ചെയ്യണം, അതേപോലെ തന്നെ അങ്ങനെ എല്ലാ കർമ്മങ്ങളും ചെയ്യണം. ഒരു മുസ്ലിം ആണെങ്കിലോ അവർക്ക് പറഞ്ഞിരിക്കുന്ന അഞ്ചു നേരം നമസ്കാരം, വെള്ളിയാഴ്ച ജുമായ്ക്ക് പങ്കെടുക്കുക, അതേപോലെ ദിക്ർ ചെല്ലുക, അതേപോലെ തന്നെയാണ് അവർ മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു ഖത്ത് ഓതുക ഇത്യാദി കാര്യങ്ങൾ ഒക്കെ ചെയ്യുമ്പോഴാണ് അവരുടെ ആയിട്ടുള്ള ദുരിതങ്ങൾ മാറി നല്ലൊരു തരത്തിലുള്ളൊരു ജീവിതത്തിലേക്ക് പോകണം. അപ്പൊ അങ്ങനെ പോകുമ്പോഴും ഈ വന്നിരിക്കുന്ന ദോഷങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അതിന് കൃത്യമായിട്ട് ചെയ്യണം. ബാധാദോഷത്തിന് ക്രിസ്ത്യനാണോ മുസ്ലിമാണോ ഹിന്ദു ആണോ അതൊന്നുമില്ല. ആരപേക്ഷിച്ചു, ആർക്കെതിരെ അപേക്ഷിച്ചു, എന്തെല്ലാം അവിടെ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അത് ബുദ്ധിമുട്ട് ആരെയാണ് ഉദ്ദേശിച്ചത് അവിടെ കിട്ടിയിരിക്കും. പിന്നെ അവൻ അതിൻ്റെ പിന്നാലെ നടക്കേണ്ട അവസ്ഥ വരിക, അല്ലെങ്കിൽ അവൻ്റെ കുടുംബം കോഞ്ഞാട്ടാവെന്ന് പറഞ്ഞാൽ കുടുംബം ശരിക്ക് തകർന്ന് തരിപ്പണാവും. അതാണ് ഈ ദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ. അപ്പൊ അവർക്ക് സമയം അനുകൂലമല്ല വിചാരിക്കുക. അപ്പൊ ഏഴര ശനിയാണോ കണ്ടക ശനിയാണോ, ഇത്തരം സമയങ്ങളിൽ അതിലേറെ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ അതേപോലെ തന്നെ ധർമ്മദൈവാതിലെ പിടുത്തം വിട്ടു പോയിട്ടുണ്ടായിരിക്കും. അപ്പൊ എന്ത് തന്നെയായാലും ദോഷങ്ങൾ എന്താണ് ഏതാണെന്ന് അറിഞ്ഞിട്ട് അതിന് കൃത്യമായി കഴിഞ്ഞ പരിഹാരം ആവുമോ, ദോഷങ്ങളെല്ലാം മാറിപ്പോവോ, അതിനെന്ത് വേണ്ടി വരും, ഏത് വേണ്ടി വരും. ഇനിയിപ്പോൾ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിൽക്കുന്ന സ്ഥലത്തേതായ ദുരിതങ്ങളുണ്ട്, ചിലപ്പോൾ കാണില്ല എന്ന് പരിഹാരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇത് മാറിയാലും ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ മാറിയാലും ഇരിക്കുന്ന സ്ഥലത്ത് ആ വീട്ടുകാര് ഇട്ടുപോയിരിക്കുന്നതായ അവർ ചിലപ്പോൾ അത് സ്ഥലം വിറ്റിട്ടാൻ പോയിണ്ടാവുക, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുത്തിട്ടാൻ പോയിണ്ടാവുക. അവർക്ക് വേറെ സ്ഥലം വേണമല്ല, വേറെ സ്ഥലം മേടിച്ചിട്ട് അവർ പോയി. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ചാത്തനുണ്ട്, ചൊവ്വയുണ്ട്, കാളിയുണ്ട്, നാഗങ്ങളുണ്ട്, മരണപ്പെട്ടു പോയിട്ടുള്ള അടക്കം ചെയ്തിട്ടുള്ളതായ സംഗതികളൊക്കെ ഉണ്ട്. ഇതിനെയാണ് ഉപേക്ഷിച്ചിട്ട് പോയിട്ടുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ ചെയ്തിരുന്ന സംഭവങ്ങളൊക്കെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇവർ ഉയർത്തെഴുന്നേൽക്കാനോ ഇതിലുള്ള ആളുകളെ ശല്യപ്പെടുത്താനോ ഉപദ്രവിക്കാനോ തുടങ്ങും. അപ്പോൾ അവർ ചെയ്തു വന്നിട്ടുള്ളത് ആ പരി പരിഹാരങ്ങൾ ചെയ്തു പോന്നാലും ഇവിടെ വരുമ്പോൾ അതിൻ്റെ വിപരീതമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുക. അപ്പൊ എന്ത് തന്നെ ആയാലും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ട അവസ്ഥ വരിക. അപ്പൊ അങ്ങനെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ദുരിതത്തിലേക്ക് പെടാതെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് ആവാഹിക്കുക, ആവാഹിച്ചു കഴിഞ്ഞാൽ മാറ്റങ്ങൾ വരുന്നു നോക്കുക. ധർമ്മദൈവങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏതാണ് അവരുടെ ദൈവം, ഏതാണ് കുലം, ഏതാണ് അവർ വിശ്വസിക്കുന്നത്, അതിനെ കൃത്യമായിട്ട് ആചരിക്കുക, പൂജിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ദോഷങ്ങൾ മാറി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ വിദേശത്തായിരിക്കാം, അവരും ഇതേപോലെ തന്നെ അടുത്തു, അവർക്കും ദോഷങ്ങളാണ് വന്നിട്ടുള്ളത്. അവിടുത്തെ ജോലിയും പോയി, രക്ഷപ്പെടാനും പറ്റില്ല, വീട്ടിലാകെ പ്രശ്നങ്ങളായി, ദാരിദ്ര്യമായി, ഇനി എന്ത് ചെയ്യണം രക്ഷപ്പെടാൻ എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്ത് തന്നെയായാലും കൃത്യമായിട്ട് അറിഞ്ഞ് അതിന്റെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകും. സമയം നമുക്ക് അനുകൂലമല്ല വെച്ചെങ്കിൽ ആ അനുകൂലമില്ലാത്ത കുറച്ച് സമയം മാത്രമേ വിഷമം ഉണ്ടാവുള്ളൂ. പിന്നെ ഈശ്വരന്റെ അനുഗ്രഹത്താൽ നമ്മൾ വന്നിരിക്കുന്ന ദോഷങ്ങൾ മാറിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള വഴികളുണ്ടാകും. അപ്പോൾ ഈ അറിവ് ഒരുപാട് ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിൽ പറഞ്ഞിട്ടില്ല. ഇതേപോലെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ദുരിതത്തിനെ മാറ്റി, ആ ശത്രുദോഷങ്ങളെ മാറ്റി, പ്രേതദോഷങ്ങളെ മാറ്റി, ഭാവിയിലേക്ക് നല്ലത് വരാൻ എന്ത് എങ്ങനെയെല്ലാം നീങ്ങാം എന്നുള്ളതായ ഒരു ലക്ഷ്യത്തോടു കൂടി അതിൻ്റെ പരിഹാരം എങ്ങനെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഈശ്വരാനുഗ്രഹത്താൽ നല്ലത് വരട്ടെ. ഇനി ഇവർക്ക് ഇത് ഇതേപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അവര് അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർക്ക് അറിയുന്ന ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് അവർ വഴിപാടൊക്കെ നേരും. ഇതാ ഇത്ര സംഖ്യക്കുള്ള പൂജ ചെയ്യാം, അല്ലെങ്കിൽ ഇന്ന മാതിരിയുള്ളതായി ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങളൊരു കോഴീനെ ഇത്ര കോഴീനെ കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ചാക്ക് അരി മേടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ എണ്ണ മേടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഗുരുവായൂർക്കാണ് വെച്ചെങ്കിൽ അവരെ തുലാ തുലാഭാരം നടത്താം, അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം നടത്താം, അങ്ങനെ അങ്ങനെയുള്ള വണ്ടൻ ഈ വഴിപാടുകളൊക്കെ നേരും. ആ വഴിപാടുകളൊക്കെ നേർന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു. ആ കാര്യങ്ങളൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്ത്യാനികളെ ചിലപ്പോൾ പൊൻകുരിശ് കൊടുക്കാന്ന് പറയും, അല്ലെങ്കിൽ ഒരു പത്ത് കൊട പെരുന്നാളിനും ഇതിനൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള പറ്റുന്ന ഈ മുത്തുകൊടകൾ, അങ്ങനെയൊക്കെ വഴിപാടുകൾ നേരും. അമ്പ് നടത്താം, പെരുന്നാൾ നടത്താം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൂട് തുറന്ന് കുർബാന ചെയ്യാം, അങ്ങനൊക്കെ പറഞ്ഞ എല്ലാ വഴിപാടുകളും അവർ നേരും. അവസാനം അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു നോക്കുമ്പോൾ ചിലപ്പോൾ ഇതെല്ലാം മനസ്സിൽ നിന്ന് വിട്ടും പോവും.
അപ്പൊ അവര് ചിലപ്പോൾ നാട്ടിലേക്ക് വന്നാൽ ചെയ്യാന്നൊക്കെ പറയാം. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ തിരിച്ചു പോകാനായിട്ട് അധികം സമയം ഉണ്ടാവില്ല. അതിൻ്റെ ഉള്ളിൽ നൂറ് വിഷമങ്ങളും കാര്യങ്ങളൂടെ ഉണ്ടാകും. അപ്പൊ അത് ഇനി വന്നിട്ട് നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യാം, അല്ലെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം, അല്ല അടുത്ത ഞായറാഴ്ച ചെയ്യാം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഇവിടെ വന്നിട്ട് അവർക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റാണ്ട് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടാവുക. നാല് ദിവസം ചിലപ്പോൾ ആശുപത്രിയിലും കിടക്കും. അങ്ങനെ പോയി കഴിഞ്ഞാൽ പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ നേർന്നിട്ട് അവരുദ്ദേശിച്ച പോലെ കാര്യങ്ങളൊക്കെ സാധിച്ചു. ചിലപ്പോൾ ലീവ് കിട്ടി വീട്ടിലേക്ക് വന്നു, അല്ലെങ്കിൽ അവരൊക്കെ ആയിട്ട് സംസാരിക്കണമെങ്കിൽ ചിലപ്പോൾ ഒന്നും വീഴാത്തതാവും. അത് ഇങ്ങനെയൊക്കെ നേർന്നിട്ടോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാവും ചിലപ്പോൾ ആയിട്ടുണ്ടാകുക. പക്ഷെ ഇവിടെ വന്നിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത പോലെ തിരിച്ചു പോവുക. അത് കൂടുതൽ അനർത്ഥം ഉണ്ടാക്കുക. ആ ദൈവ ദൈവ ദൈവത്തിന്റെ അനുകൂലം ഉണ്ടാവില്ല, ശാപം ഉണ്ടാവുക. പിന്നെ എന്ത് ചെയ്താലും അവർക്ക് ഒരു യാതൊരു തരത്തിലുള്ളതായ മാറ്റം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനൊക്കെ വരുന്നുണ്ട് വെച്ചെങ്കിൽ അത് ശ്രദ്ധിക്കുക. വഴിപാട് നേർന്നുണ്ടെങ്കിൽ കൊടുക്കുക. നാളേക്ക് മറ്റങ്ങോട്ട് വെച്ചിരിക്കരുത്. എപ്പോഴാ വന്നു വെച്ചാൽ അത് ആദ്യം കഴിച്ചു അവസാനിപ്പിച്ചിട്ട് വന്നിരിക്കുക. അതേപോലെ തന്നെ ദോഷങ്ങളുണ്ടെങ്കിൽ തീർക്കുക. നല്ല ഏലസൊക്കെ ധരിക്കുക. ഏലസ് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ അത് എയർപോർട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ ആ കുത്തി പൊളിക്കും. ഇനിയിപ്പോൾ അവിടെ ഉള്ള ഒരാൾക്കാണ് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോണ ആളേലാണ് ഏലസ് കൊടുത്തഴിക്കുന്നത് വെച്ചെങ്കിൽ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ ചെക്കിങ്ങിൽ ആ സാധനമൊക്കെ തുറന്ന് പൊളിച്ച് അതിൽ കുറച്ച് കടിക്കും. ഇനിയിപ്പോൾ എന്താണ് ഇത് കൊണ്ടുപോകണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്, മയക്കുമരുന്നാണോ അല്ലെങ്കിൽ ബോംബാണോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, അത് സ്വാഭാവികം. അപ്പൊ ഇതിങ്ങനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഈ സംഭവം അവിടെ എത്തില്ല. ദേഹരക്ഷയ്ക്കായിട്ട് ഒരാളെ പുറത്തഴിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പൊ അതിനൊക്കെ ഉചിതമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ വ്യക്തികളുടെ കുടുംബത്തിലേക്കോ കർമ്മത്തിലേക്കോ ജോലിയിലേക്കോ വരുന്നതായ ബന്ധന ആഭിചാരവാദ ദോഷങ്ങൾ മാറി അവരുടെ കുടുംബത്തിനും ശ്രേയസ് വരുന്ന അല്ലെങ്കിൽ കർമ്മത്തിനും നല്ല ഉയർച്ച ഉണ്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നീങ്ങാനായിട്ട് തുടങ്ങും. അപ്പൊ അതിനനുസരിച്ച് വഴിപാടുകൾ നേർന്നിന് കൊടുക്കുക, ഇനി ചെയ്യാനുണ്ട് വെച്ചാൽ ചെയ്യുക, ദോഷങ്ങളൊക്കെ തീർക്കുക. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഈശ്വരാനുഗ്രഹത്തിൽ നല്ലത് മാത്രം വരട്ടെ. അപ്പൊ എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.